ആധുനിക രീതിയിൽ നിർമ്മാണം നടക്കുന്ന എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ I A S സന്ദർശനം നടത്തി.
പൂർത്തീകരിക്കാറായ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനു വേണ്ടിയാണ് കളക്ടർ സന്ദർശനം നടത്തിയത്. A C Moideen M L A സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി അനുവദിച്ച രണ്ട് കോടി രൂപ ഉപയോഗിച്ചാണ് ഗ്രൗണ്ട് നവീകരിക്കുന്നത്. മണ്ണും മണലും ഉപയോഗിച്ചുള്ള ground levelling, synthetic long jump track, basket volleyball കോർട്ടുകൾ, ചുറ്റുമതിൽ, fencing, drainage, store room, dressing room, toilet തുടങ്ങിയവയാണ് പദ്ധതിയിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചത്. പണികൾ ഇഴഞ്ഞു നീങ്ങുന്നതിനെ തുടർന്ന് കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ കളക്ടർ ഗ്രൗണ്ടിലെത്തി ഡിസംബറിൽ പൂർത്തീകരിക്കാൻ കരാറുകാരന് നിർദ്ദേശം നൽകിയിരുന്നു. നിർമ്മാണ പ്രവൃത്തികൾ വിലയിരുത്തിയ കളക്ടർ കുട്ടികളുമായി പന്തുതട്ടിയാണ് മടങ്ങിയത്. പഞ്ചായത്ത് മെമ്പർമാരായ റീന വർഗീസ്, M K Jose, M C Aiju, P T A president Sheeba Rajesh, S M C chairman V S Sreejan, principal Sheeba Jose, headmistress Beena C Jacob, മുൻ കായികാധ്യാപകൻ മുഹമ്മദ് ഹനീഫ, കായികാധ്യാപകൻ അഖിൽ എന്നിവരും സന്നിഹിതരായിരുന്നു.